നമസ്കാരം. കേരളം ശബരിമല വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നു. നിയമസഭയിൽ ശബരിമല വിഷയവുമായിട്ട് ഒരുപാട് പ്രതിഷേധങ്ങൾ നടക്കുന്നു. ഒപ്പം സോഷ്യൽ മീഡിയയിൽ ദീപാ നിശാന്തിന്റെ കവിതകൾക്ക് പിന്നാലെ പോകുമ്പോൾ മറന്നു പോകരുത്, തൊട്ടു പിന്നിൽ ഒരു വിപത്ത് കടന്നു വരുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളെ പിടിച്ചു കഴിഞ്ഞു എന്ന് വേണം പറയാൻ. അത്തരം ഒരു വിഷയത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ലഹരി മാഫിയയുടെ കടന്നുവരൽ എത്രത്തോളമാണ് കേരളത്തിനെ ബാധിച്ചിരിക്കുന്ന എന്നാണ് ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി പോകുന്നത്. അതായത് പാലക്കാട് കൊപ്പം നടുവട്ടത്ത് ഒരു സംഭവം നടന്നു. നബീൽ ഇബ്രാഹിം എന്ന ഒരു ചെറുപ്പക്കാരൻ തന്റെ സഹോദരനെ, ഒൻപത് വയസ്സ് പ്രായമുള്ള തന്റെ സഹോദരനെ അതിക്രൂരമായി കുത്തിക്കൊലപ്പെടുത്തി. ഒടുവിൽ മറ്റൊരു സഹോദരൻ ബഹളം വെച്ചതിനെ തുടർന്ന് നബീൽ ഇബ്രാഹിം പുറത്തേക്കോടി. ഒടുവിൽ നാട്ടുകാര് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. പോലീസിൽ ഏൽപ്പിച്ച നബീൽ ഇബ്രാഹിം പോലീസുകാരോട് പറഞ്ഞത് തന്റെ സഹോദരനെ കൊന്നത് മാതാപിതാക്കൾ തന്നെ അകറ്റി നിർത്തുന്നു, തന്റെ സഹോദരന്മാരോട് ഏറെ സ്നേഹം കാണിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ പോലീസ് വീട് റെയ്ഡ് നടത്തിയപ്പോൾ കഞ്ചാവ് കണ്ടെടുത്തു. ഒടുവിൽ മനസ്സിലായി നബീൽ കൊല ചെയ്യുമ്പോൾ ലഹരി ഉപയോഗിച്ചിരുന്നു എന്ന ഒരു സത്യം പുറത്തു വന്നു. മറ്റൊരു വിഷയത്തിലേക്ക് കടന്നു പോകാം. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു വിഷയം, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കാസർഗോഡ് ജില്ലയിൽ ഒരു സംഭവം നടന്നു. ജസീം എന്ന ഒരു ചെറുപ്പക്കാരൻ, അതായത് പ്രായപൂർത്തി പോലും ആവാത്ത ഒരു കുട്ടിയെ അതിദാരുണമായി മരണപ്പെട്ട രീതിയിൽ റെയിൽവേ ഡ്രൈനേജിന്റെ അടുത്ത് കാണപ്പെടാൻ ഇടയായി. തുടർന്ന് പോലീസ് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ പിന്നാമ്പുറം കഞ്ചാവ് മാഫിയകൾ തന്നെയാണ്. അതോടൊപ്പം കാസർഗോഡ് മറ്റൊരു സംഭവം ഉണ്ടായി. തുടരെ തുടരെ ആ കഞ്ചാവ് ഉപയോഗിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരൻ തന്റെ മാതാവിനെ ലൈംഗികമായി ഉപയോഗിക്കുന്നു. തുടർന്ന് മാതാവ് പരാതിപ്പെട്ടതിനെ തുടർന്നാണ് കാര്യങ്ങൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, നമ്മൾ മറന്നു പോകരുത്, ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കിടയിൽ കടന്നു വരുന്നുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾക്ക് ഒരു പത്ത് ശതമാനം അല്ലെങ്കിൽ ഇരുപത് ശതമാനം കാരണമാകുന്നത് ഇത്തരത്തിലുള്ള ലഹരി മാഫിയക്കാരുടെ ഇടപെടൽ തന്നെയാണ്. പാലക്കാട് കൊപ്പം നടുവട്ടത്ത് നടന്ന സംഭവത്തിലേക്ക് കടന്നുപോയാൽ എത്രത്തോളം വലിയ രീതിയിൽ ചിന്തിക്കപ്പെടേണ്ട ഒരു സംഭവമാണ്. സ്വന്തം സഹോദരനെ ലഹരി ഉപയോഗിച്ചപ്പോൾ മറന്നുപോയി, അതും പ്രായപൂർത്തിയാവാത്ത ഒരു കുട്ടിയെ അതിദാരുണമായ അതിദാരുണമായി കൊല്ലുന്നു. കാരണം ലഹരി മാഫിയ, ലഹരിയുടെ അമിതമായ ഉപയോഗം. ഒപ്പം കാസർഗോഡ് ജസീമിന്റെ വിഷയത്തിലേക്ക് വന്നാൽ അതൊരു കൊലപാതകം എന്ന രീതിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ കടന്നു പോകുമ്പോൾ മനസ്സിലാവുന്നത് ലഹരി മാഫിയയുടെ കടന്നുവരൽ തന്നെയാണ്. മറ്റൊരു മാതാവിനെ ലൈംഗികമായി ഉപയോഗിച്ചതിന് പിന്നിലും ലഹരി മാഫിയയുടെ കടന്നുവരൽ തന്നെയാണ്. എവിടെ തുടങ്ങണം നമ്മൾ?
നമ്മൾ ഒരുപാട് പ്രതിഷേധങ്ങൾ ചെയ്യുന്നത് ലഹരി മാഫിയയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോഴാണ്. പക്ഷേ ഇന്നും ഇരുട്ടിന്റെ മറവിൽ അവർ തമ്പടിച്ചിരിക്കുകയാണ്. ഇരുട്ടിന്റെ മറവിൽ അവരവരുടെ വ്യവസായം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇരുട്ടിന്റെ മറവിൽ അവർ ഓരോരുത്തരെയും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പോകുന്നത് പതിനേഴ് വയസ്സിന് മുകളിലുള്ളവരാണ്, കുട്ടികളാണ് അവരുടെ വലയിലാകുന്നത്. കണ്ണു തുറന്ന് നമ്മൾ കണ്ടില്ലെങ്കിൽ, അതിനുവേണ്ടി ശ്രദ്ധ ചെലുത്തിയില്ലെങ്കിൽ നമ്മൾക്ക് നഷ്ടപ്പെടുന്നത് കൂടപ്പിറപ്പുകളെ ആയിരിക്കും. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് പാലക്കാട് നടുവട്ടം കൊപ്പയിൽ നട കൊപ്പത്ത് നടന്ന ഒരു വലിയ ദാരുണമായ കൊലപാതകം. തിരിച്ചു വരേണ്ടത് നമ്മുടെ വീട്ടിലേക്ക് തന്നെയാണ്. നമ്മുടെ സഹോദരന്മാർ രാത്രി എത്ര സമയത്താണ് വീട്ടിലേക്ക് എത്തുന്നത്? അവരുടെ കൂട്ടുകാരന്മാർ ആരാണ്? അവരെന്തു ചെയ്യുന്നു? അവർ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമകളാണോ എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒപ്പം നമ്മുടെ ഭർത്താക്കന്മാർ വൈകി വരുന്നതിന് പിന്നിലെ കാരണം എന്താണ്? മദ്യം ഉപയോഗിക്കുന്നുണ്ടോ? മദ്യം അമിതമാണോ എന്ന ഒരു കാര്യം ഭാര്യമാർ ചിന്തിക്കപ്പെടേണ്ടതുണ്ട്. നമ്മുടെ മക്കൾ വീട്ടിലേക്ക് വരുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ എത്ര സമയത്ത് എത്തുന്നു എന്ന ഒരു കാര്യം മാതാപിതാക്കൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പോകുന്നത് വലിയ ആപത്തിലേക്കാണ്. കഞ്ചാവ് മാഫിയയെ കൃത്യമായി പൂട്ടാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് സാധിച്ചിട്ടില്ല. കൃത്യമായി ഇല്ലാതാക്കാൻ പോലീസുകാർക്ക് സാധിച്ചിട്ടില്ല. കാരണം അതിൽ നോക്കുകുത്തിയാകുന്ന ഒരുപാട് പോലീസുകാരുണ്ട് എന്ന ഒരു സത്യം നമ്മൾ തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നഷ്ടപ്പെടുന്നത് നമ്മൾക്ക് തന്നെയാണ്. ഉദാഹരണങ്ങൾ നമ്മുടെ തൊട്ടു പിന്നിൽ കടന്നു വരുമ്പോൾ നോക്കുകുത്തിയാവുന്നത് പാവം നമ്മൾ തന്നെയാണ്. News desk, Public Kerala.